നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പഠനോത്സവം PTA president KB Subhash ഉദ്ഘാടനം ചെയ്തു. നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവം നടന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ പഠന മികവുകളുടെ അവതരണം വിവിധ ക്ലാസ് മുറികളിലും ഹാളിലുമായി നടന്നു. ഹെഡ്മാസ്റ്റർ സി.കെ. ബിജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PTA president KB Subhash ഉദ്ഘാടനം ചെയ്തു.
കവിത എഴുത്താകാം, അല്ലെങ്കിൽ മോണാക്ട് ആവാം, അല്ലെങ്കിൽ കവിത ചൊല്ലലാകാം, ലളിതഗാനം ചൊല്ലലാകാം, പ്രസംഗമാകാം, അല്ലെങ്കിൽ അതുമല്ലാത്ത രീതിയിലുള്ള നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വയം കഴിവുകളുണ്ട്. ഭരതനാട്യം കളിക്കുന്ന കുട്ടികളുണ്ട്, കുച്ചിപ്പുടി കളിക്കുന്ന കുട്ടികളുണ്ട്. ഇങ്ങനെയുള്ള നിങ്ങളുടെ കഴിവുകൾ നമ്മളുടെ ഈ സ്കൂളിൻ്റെ വാർഷികത്തിന് നമ്മളെല്ലാവരും നല്ല രീതിയിൽ അവതരിപ്പിച്ച്, അതോടൊപ്പം തന്നെ നമ്മളുടെ സ്കൂളിൽ വെച്ച് നടന്ന ആ മാമാങ്കമുണ്ടായിരുന്നു. ജില്ലാ കലോത്സവം, ഉപജില്ലാ കലോത്സവം നമ്മുടെ എസ്എൻവി സ്കൂളിൽ വെച്ച് നടത്തിയപ്പോൾ നമ്മുടെ മക്കളുടെ എല്ലാം കലാവിരുന്ന് പറവൂർ താലൂക്കിലെയും മറ്റ് വിദ്യാലയങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് കലാകിരീടം നേടുവാൻ സാധിച്ചത് നിങ്ങളെപ്പോലെയുള്ള കൊച്ചുമക്കളുടെ ആ കലാവിരുന്ന് അത് ആസ്വദിച്ച് അത് മറ്റുള്ളവരിൽ നിന്ന് ഏറ്റവും മികവുള്ളതായി എന്ന് ജഡ്ജസിന് തോന്നിയത് കൊണ്ടാണ് നമ്മൾക്ക് ഈ കിരീടം ലഭിക്കുവാൻ സാധിച്ചത്.
എന്നുള്ളതല്ല, അതിനേക്കാൾ കുറേ കാര്യങ്ങൾ നമ്മൾ ഒരു വർഷം കൊണ്ട്, ഒരു വർഷമല്ല, ഈ പഠന കാലത്ത് മുഴുവൻ നമ്മൾ നേടിക്കൊണ്ടിരിക്കുന്നത്. അത് പല രീതിയിൽ അതൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോൾ. ഓരോ ക്ലാസ്സുകളിലും അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പൊതുവായി അവതരിപ്പിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അത് വേണ്ട രീതിയിൽ തന്നെ എല്ലാ ടീച്ചേഴ്സും കൃത്യമായി കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ഓരോ ക്ലാസ്സിലെയും ഓരോ കുട്ടിയുടെയും മികവ് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. രശ്മി ടീച്ചറാണ് അതിൻ്റെ ഒരു കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നത്. ബാക്കിയുള്ള എല്ലാ ക്ലാസ് ടീച്ചർമാരും അല്ലെ മറ്റു വിഷയ അധ്യാപകരും ഒക്കെ തന്നെ അതിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട്.
പറവൂർ BRC cluster coordinator Sithara പഠനോത്സവത്തെ വിലയിരുത്തി സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സാഹി കെ.വി. സ്വാഗതവും പി.എസ്. രശ്മി ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ മികവ് അവതരണം നടന്നു.